PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ LPUP ഇന്റർവ്യൂവിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സാണ് കേട്ടോ എടുക്കുന്നത്. കഴിഞ്ഞ കുറേ ക്ലാസ്സുകളായി നമ്മൾ LPUP ഇന്റർവ്യൂവിന് വേണ്ടി ഡെയിലി മാരത്തോൺ വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏകദേശം 16-17ഓളം വീഡിയോകൾ നമ്മളിപ്പോൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇതിന്റെയൊക്കെ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിനു മുമ്പുള്ള വീഡിയോ കണ്ടു നോക്കാത്തവർക്ക് കണ്ടു നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ LPUP ഇന്റർവ്യൂവിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും അതിനകത്ത് ജോയിൻ ചെയ്യാവുന്നതാണ്. LPUP ഇന്റർവ്യൂവിന് നല്ല രീതിയിലും മികച്ച രീതിയിലും പഠിക്കുന്നതിനായി LPUP ഇന്റർവ്യൂവിന് ചോദിക്കാൻ സാധ്യതയുള്ള മുഴുവൻ ക്വസ്റ്റ്യനുകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് സമഗ്രമായിട്ടുള്ളൊരു question bank set നമ്മൾ തയ്യാറാക്കിയെടുത്തിട്ടുണ്ട്. അത്രയും ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ തയ്യാറാക്കിയെടുത്തേക്കുന്ന ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റാണ്. നിങ്ങൾക്ക് എന്തായാലും LPUP പരീക്ഷയ്ക്ക് അത് ഒരുപാട് ഉപകാരപ്പെടുന്നതായിരിക്കും. LPUP എക്സാമിന് നമ്മൾ question bank set തയ്യാറാക്കിയിരുന്നു. അതും പരീക്ഷയ്ക്ക് ഒരുപാട് ഉപകാരപ്പെട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ക്വസ്റ്റ്യൻ ബാങ്കിൽ നിന്ന് ധാരാളം ചോദ്യങ്ങളും LPUP പരീക്ഷയ്ക്കുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ബേസിൽ നമ്മൾ ഇന്റർവ്യൂവിന് വേണ്ടിയിട്ടും question bank set തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു question bank set വേണമെങ്കിൽ നൽകുന്നതായിരിക്കും. സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ നമ്പറിലോ വാട്സപ്പ് ത്രൂ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. LPUP interview എന്ന് വേണം മെസ്സേജ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ LPUP ഇന്റർവ്യൂവിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ഏറ്റവും സിമ്പിളായിട്ട് ഉള്ള കാര്യവും എന്നാൽ ഏറ്റവും നോക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് പറയാം. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അതിൽ ഫസ്റ്റ് എന്ന് പറയുന്നത് ഡ്രസ്സാണ്. നമ്മൾ ഇന്റർവ്യൂവിന് പോകുമ്പോൾ എന്ത് ഡ്രസ് കോഡ് വേണം ധരിച്ചിട്ട് പോകാനായിട്ട്. അതായത് നമ്മളൊരു ഫംഗ്ഷന് പോകുന്ന രീതിയല്ല, ഇന്റർവ്യൂവിന് പോകുമ്പോൾ നമ്മൾ അതിന്റേതായ ഒരു ഡ്രസ് കോഡ് ധരിച്ചിട്ട് വേണം പോകാൻ. അതായത് വലിയ വിലപിടിപ്പുള്ള ഡ്രസ്സൊന്നും ഇട്ടുകൊണ്ട് പോകണം എന്നല്ല പറഞ്ഞിട്ടുള്ളത്. വളരെ സിമ്പിളായിരിക്കണം. ലൈറ്റ് കളേഴ്സായിരിക്കും എപ്പോഴും ഒരു ഇന്റർവ്യൂവിന് വേണ്ടി ഏറ്റവും നല്ലത് കേട്ടോ. ഡാർക്ക് കളേഴ്സ് ഇട്ടതും തെറ്റൊന്നുമില്ല. പക്ഷേ എപ്പോഴും ഒരു ഇന്റർവ്യൂവിന് നമ്മൾ മെയിൻ ഫോക്കസ് ചെയ്യുന്നത് എപ്പോഴും ഡ്രസ് കോഡ് എന്ന് പറയുന്നത് ലൈറ്റ് കളേഴ്സ് ആയിരിക്കും. നിങ്ങൾക്കറിയാം, ഒരു ടീച്ചേഴ്സിന് എന്ന് പറയുന്നത് സാരിയാണ് അവരുടെ ഔദ്യോഗിക വേഷം. ഗവൺമെൻറ് സ്കൂളിൽ സാരി നിർബന്ധമൊന്നുമല്ല, ചുരിദാറും ധരിക്കാം. എന്നിരുന്നാലും സാരി ധരിക്കാൻ കഴിയുന്നവർ സാരി ധരിച്ച് പോവുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഇതല്ല സാരി ധരിക്കാൻ താല്പര്യമില്ലാത്തവർ കാണും. അവർക്ക് സാരി ഉടുക്കാത്തവർ ഉടുക്കുമ്പോൾ ഒരു ഡിസ്കംഫോർട്ടബിളൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാരി ഇല്ലയെന്നോർത്തും കുഴപ്പമൊന്നുമില്ല. എന്നാലും നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ചെയ്യുക. ചിലപ്പോൾ അതൊരു പോസിറ്റീവ് ഫീഡ്ബാക്ക് ഉണ്ടാക്കാൻ സാധ്യതയുള്ള കാര്യമാണ്. ഏത് ഡ്രസ്സ് ഇട്ടാലും അത് നീറ്റായിട്ട് അയൺ ചെയ്ത് നല്ല വൃത്തിക്ക് ധരിച്ചുകൊണ്ട് പോകാനായിട്ടും ശ്രദ്ധിക്കുക. മറ്റൊന്ന് ഫയലാണ്. നമ്മുടെ സർട്ടിഫിക്കറ്റുകളൊക്കെ കൃത്യമായിട്ട് ഫയലിൽ അറേഞ്ച് ചെയ്തിട്ട് വേണം കൊണ്ടുപോകാനായിട്ട്. അതല്ലാതെ എല്ലാ സർട്ടിഫിക്കറ്റും ഈ ഫയലിൽ ഓരോരോ ഇതിന്റെ ഉള്ളിൽ ഓരോ പേജിന്റെ ഉള്ളിലായിട്ടായിരിക്കുമല്ലോ നമ്മൾ സർട്ടിഫിക്കറ്റ് അറേഞ്ച് ചെയ്യുക. അത് SLC മുതൽ താഴെ മുതൽ മുകളിലേക്ക് വരെയുള്ള സർട്ടിഫിക്കറ്റ് ഓരോ പേജിലായിട്ട് എല്ലാം കൂടെ ഒരു പേജിൽ കുത്തി കയറ്റി വെക്കാതെ ഓരോരോ പേജിലായിട്ട് വളരെ നീറ്റായിട്ട് അറേഞ്ച് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് ബയോഡേറ്റ ഫില്ല് ചെയ്യാനുണ്ടാകും. കൃത്യമായിട്ട് ഓരോന്നും വായിച്ച് നോക്കി വ്യക്തമായിട്ടും ബയോഡേറ്റ ഫില്ല് ചെയ്യുക. ബയോഡേറ്റയിൽ കൊടുക്കുന്ന കാര്യങ്ങൾ 100% സത്യസന്ധമായിരിക്കണം, അല്ലാത്ത കാര്യങ്ങളൊന്നും കൊടുക്കരുത്. ആ ഒരു ബയോഡേറ്റ ചെക്ക് ചെയ്യും. ബയോഡേറ്റയുടെ അടിസ്ഥാനത്തിൽ നിങ്ങളോട് ചോദ്യങ്ങളും ഉണ്ടായിരിക്കും. അപ്പോൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ബയോഡേറ്റ ഫില്ല് ചെയ്യുക. ചിലപ്പോൾ അവിടെ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് ബയോഡേറ്റ ഫില്ല് ചെയ്യാനായിട്ട് ബയോഡേറ്റ ഫോം തരും. എന്നിട്ട് ബയോഡേറ്റ ഫില്ല് ചെയ്ത ശേഷം അവർ ചിലപ്പോൾ തിരിച്ച് മേടിച്ച് വെക്കും. എന്നിട്ട് നിങ്ങൾ ഇൻ്റർവ്യൂ കയറി ചെല്ലുമ്പോൾ ഇൻ്റർവ്യൂ ബോർഡ് മെമ്പേഴ്സിൻ്റെ അവിടെ വച്ചിട്ടുണ്ടാവും ബയോഡേറ്റ. അവരതിന്ന് ഇന്ന ആളാണല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ചോദിക്കുക. ചിലപ്പോൾ ബയോഡേറ്റ ഫില്ല് ചെയ്ത് നിങ്ങളുടെ കയ്യിൽ തന്നെ സൂക്ഷിക്കുമായിരിക്കും. നിങ്ങൾ ഇൻ്റർവ്യൂ കയറുമ്പോൾ നിങ്ങൾ കൊണ്ടുപോവുമായിരിക്കും ചെയ്യുന്നത്. ചിലപ്പോൾ രണ്ട് രീതിയിലും ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അതേതാണ് അവർ ചെല്ലുമ്പോഴേ നമുക്കറിയാൻ പറ്റുള്ളൂ ഏത് രീതിയാണ് അവർ പ്രിഫർ ചെയ്യുന്നത്. എന്തായാലും ബയോഡേറ്റ ഫില്ല് ചെയ്യുമ്പോൾ 100% സത്യസന്ധത പുലർത്തുക. ഇനി ബയോഡേറ്റ ഫില്ല് ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഹോബിയാണ്. അപ്പോൾ ഹോബി എങ്ങനെ തിരഞ്ഞെടുക്കണം, ഹോബിയിൽ സാധാരണഗതിയിൽ എന്തൊക്കെ ചോദ്യങ്ങളാണ് ചോദിക്കാറ്, ഹോബിയിൽ ചോദിക്കുന്ന ഏതൊക്കെ ആസ്പെക്റ്റ് ചോദ്യങ്ങൾ വരാറ്, സാധാരണഗതിയിൽ ഹോബി എങ്ങനെ നമുക്ക് സ്കൂളുകൾക്ക് നിങ്ങളുടെ ഹോബി എങ്ങനെ സ്കൂളിനും പ്രയോജനപ്പെടുത്താം, അല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക് പ്രയോജനപ്പെടുത്താം, അല്ലെങ്കിൽ സമൂഹത്തിന് എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്ന രീതിയിലൊക്കെ ഉറപ്പായും ചോദ്യം ഉണ്ടാവും. അപ്പോൾ ഹോബി എങ്ങനെയാണ് നീറ്റായിട്ട് പ്രസൻറ്റ് ചെയ്യേണ്ടത്, ഏതൊക്കെ ഹോബികൾ വളരെ സേഫായിട്ടുള്ള 6 ഹോബികൾ ഏതൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ ഹോബിക്ക് വേണ്ടി മാത്രം ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം നിങ്ങൾ ആ വീഡിയോ കണ്ടു നോക്കുക. നിങ്ങൾക്ക് അപ്പോൾ ഉറപ്പായിട്ടും നല്ലൊരു ഹോബി കിട്ടുന്നതായിരിക്കും. ചിലർക്ക് കൃത്യമായിട്ടൊരു ഹോബി ഉണ്ടായിരിക്കും, പക്ഷെ ചിലർക്ക് അങ്ങനെ ഒരു ഹോബി എന്ന് പറയാൻ പ്രത്യേകിച്ചൊന്നും കാണില്ല. ചിലർക്ക് വീഡിയോ കാണലായിരിക്കും, ഉറക്കമായിരിക്കും, അങ്ങനെയുള്ളവരൊന്നും അവിടെ അങ്ങനെ എഴുതി വെക്കാൻ പാടില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് പറയാവുന്ന സേഫ് സോണിൽ നിൽക്കാൻ പറ്റുന്ന കുറച്ച് ഹോബീസും അതെങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാമെന്നൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇന്നലെയാണത് അപ്ലോഡ് ചെയ്തത്. അപ്പോൾ അത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. പ്ലേലിസ്റ്റിൽ അത് കൊടുത്തിട്ടുണ്ട്. ഇനി മറ്റൊന്നാണ് ഇൻട്രൊഡക്ഷൻ. എങ്ങനെ വേണം നമ്മളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട്, എങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യണം, എങ്ങനെയാണ് ഇൻട്രൊഡക്ഷന് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുടെയൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ ഇൻട്രൊഡക്ഷന് വേണ്ടി മാത്രം, സെൽഫ് ഇൻട്രൊഡക്ഷന് വേണ്ടി മാത്രമായിട്ട് LPUP ഇന്റർവ്യൂവിന് വേണ്ടി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. എന്നാലും സെൽഫ് ഇൻട്രൊഡക്ഷന് വേണ്ടി ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ പേര് പറയുമ്പോൾ നിങ്ങളുടെ കംപ്ലീറ്റ് പേര് പറയാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് ഇപ്പോൾ നിങ്ങളുടെ പേരെന്താണ്, അതിനകത്ത് ഇനിഷ്യൽ ഉണ്ടായിരിക്കാം, ചിലർക്ക് വീട്ടുപേരുണ്ടായിരിക്കാം, ചിലർക്ക് അച്ഛൻ്റെ പേര് കൂടി ചേർന്നായിരിക്കാം. എന്ത് തന്നെയായാലും നിങ്ങളുടെ ഫുൾ നെയിം പറയണം. കാരണം ഇപ്പോൾ നിങ്ങളുടെ പേര് പറയുന്നു, നിങ്ങളുടെ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ അനു, അനു എന്താണ് പേര്? അനു. അപ്പോൾ ആ സർട്ടിഫിക്കറ്റിൽ അവർ നോക്കുമ്പോൾ അനുമോൾ KS എന്നാണ് സർട്ടിഫിക്കറ്റ് നെയിമെങ്കിൽ അനുമോൾ അനു എന്ന് മാത്രമേ ഉള്ളൂ, ഫുൾ നെയിം എന്താണെന്ന് ചോദിക്കാൻ ഇടവരാതെ മൊത്തം പേര് പറഞ്ഞേക്കാം. എന്താണ് പേര്? സെൽഫ് ഇൻട്രൊഡക്ഷൻ പറയുമ്പോഴാണെങ്കിലും മൊത്തമായിട്ട് തുടങ്ങുക. എൻ്റെ പേര് ഇത്രയാണ്, അത് അനുമോൾ KS, അങ്ങനെ തുടങ്ങുക. അതല്ല അനു എന്ന് മാത്രം വെച്ച് തുടങ്ങരുത്. എന്താണോ നിങ്ങളുടെ സർട്ടിഫിക്കറ്റിലെ പേര് അത് മുഴുവനായിട്ട് പറയാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ലാൻഡ്മാർക്ക്, അതും വളരെ ഇൻട്രൊഡക്ഷന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ലാൻഡ്മാർക്ക് ഇൻട്രൊഡക്ഷൻ എങ്ങനെയാണ് പറയേണ്ടതെന്ന് ഡീറ്റെയിൽഡ് വീഡിയോ ഒരു പോയിന്റ് പോലും മിസ്സാക്കാണ്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇൻട്രൊഡക്ഷൻ വീഡിയോ കണ്ടു നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാകും. എന്നിരുന്നാലും ഒന്നുകൂടെ പറയുവാണ്, ഇൻട്രൊഡക്ഷൻ പറയുമ്പോൾ മറ്റൊന്ന് ശ്രദ്ധിക്കേണ്ടത് ലാൻഡ്മാർക്കാണ്. അതായത് നിങ്ങളുടെ സ്ഥലം, നിങ്ങളുടെ സ്ഥലത്തിൽ എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടെങ്കിൽ ആ പ്രത്യേകത എന്താണെന്ന് തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കുക. ഒരു പക്ഷേ നിങ്ങളുടെ സ്ഥലത്ത് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ അത് അറിയാൻ പാടില്ലാത്തവരുണ്ടായിരിക്കാം, അറിയുന്നവരും ഉണ്ടായിരിക്കാം. എന്തായാലും ലാൻഡ് മാർക്ക് നിങ്ങളുടെ സ്ഥലത്തിന് എന്തെങ്കിലും ഒരു സ്പെസിഫിക് പ്രത്യേകത ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കുക. അവിടെ ചെല്ലുമ്പോൾ എന്തായാലും ചിലപ്പോൾ നിങ്ങളുടെ ഇൻ്റർവ്യൂ ബോർഡിലിരിക്കുന്ന മെമ്പറിന് നിങ്ങളുടെ സ്ഥലത്തെക്കുറിച്ച് നല്ല അറിവുള്ള വ്യക്തിയാണ്, ഉറപ്പായിട്ടും അങ്ങനെ ഒരു ചോദ്യം പ്രതീക്ഷിക്കാം. അതുകൊണ്ട് എന്തെങ്കിലും പ്രത്യേകതയുള്ള സ്ഥലമാണെങ്കിൽ അത് അറിഞ്ഞിരിക്കുക. അതുപോലെ നിങ്ങളുടെ പേരിന് എന്തെങ്കിലും അർത്ഥമുണ്ടെങ്കിൽ അതും അറിഞ്ഞിരിക്കുക. ചിലരുടെ പേരിനൊക്കെ മിക്കവരുടെയും പേരിനൊരു അർത്ഥം ഉണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങളുടെ പേരിന് എന്തെങ്കിലും ഒരു അർത്ഥമുണ്ടെങ്കിൽ ആ അർത്ഥവും അറിഞ്ഞിരിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ ഇൻട്രൊഡക്ഷൻ ഞാൻ പറഞ്ഞല്ലോ, ഇൻട്രൊഡക്ഷൻ്റെയും ഹോബീസിനൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് വീഡിയോ തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് കണ്ടു നോക്കുവാണെങ്കിൽ നിങ്ങൾക്കത് ഉപകാരപ്പെടുന്നതായിരിക്കും കേട്ടോ. മറ്റൊന്നാണ് ഡെമോ ക്ലാസ് എന്ന് പറയുന്നത്. ഡെമോ ക്ലാസ്സും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഡെമോ ക്ലാസ് എടുക്കാൻ എന്തായാലും പറയും, ഒരു 95% ഡെമോ ക്ലാസ് എടുക്കാൻ പറയും. ചില സ്ഥലം കേസുകളിൽ മാത്രമേ ഡെമോ ക്ലാസ് എടുക്കേണ്ടതായിട്ട് വരുള്ളൂ. മിക്കവാറും 90% ഡെമോ ക്ലാസ് എടുക്കാനായിട്ട് പറയും. എങ്ങനെയാണ് ഡെമോ ക്ലാസ് എടുക്കേണ്ടത്, എങ്ങനെ തുടങ്ങണം, എങ്ങനെ അവസാനിപ്പിക്കണം, എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിനെക്കുറിച്ചും ഡീറ്റെയിൽഡ് വീഡിയോ ഡെമോ ക്ലാസ്സിന് വേണ്ടി ഞാൻ ചെയ്തിട്ടുണ്ട്. അതും നിങ്ങൾ നോക്കണം. കാര്യം ഇത് ഡെമോ ക്ലാസ്, സെൽഫ് ഇൻട്രൊഡക്ഷൻ, അതുപോലെ ഹോബീസൊക്കെ ഒന്നോ രണ്ടോ വാക്കിൽ പറഞ്ഞ് നിർത്താവുന്ന കാര്യങ്ങളല്ല. അതിനെക്കുറിച്ച് ആഴത്തിലുള്ളൊരു അറിവ് നമുക്ക് വേണം. ആ ഒരു ആഴത്തിലുള്ള അറിവ് വേണമെങ്കിൽ ഓരോന്നിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാകും. ഇനി ഡെമോ ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു സബ്ജക്റ്റ് അല്ല നിങ്ങൾ പഠിച്ചിട്ട് പോകേണ്ടത് കൂടി ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അതായത് എല്ലാവരും നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സബ്ജക്റ്റ് അല്ലെങ്കിൽ ഒരു ടോപ്പിക്ക് പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. 5 മിനിറ്റിൻ്റെ ക്ലാസ്സാണ് ഉള്ളൂ. 25 മിനിറ്റിൻ്റെ ക്ലാസ് പ്രിപ്പയർ ചെയ്തിട്ട് വേണം പോകാനെന്നൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. എന്തുകൊണ്ടാണ് 5 മിനിറ്റുള്ള ക്ലാസ്, 5 മിനിറ്റേ ക്ലാസ് എടുക്കാൻ പറയുള്ളൂ, മാക്സിമം 5 മിനിറ്റേ പറയുള്ളൂ. എന്തുകൊണ്ട് 25 മിനിറ്റിൻ്റെ വീഡിയോ പ്രിപ്പയർ ചെയ്തിട്ട് പോകണം എന്നൊക്കെ ഞാൻ പറഞ്ഞതിന് കാരണം ഞാൻ ഡെമോ ക്ലാസ് വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും കേട്ടോ. അപ്പോൾ ഡെമോ ക്ലാസ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നിങ്ങൾ എന്താണ് ഹിന്ദി ഒഴികെ, അതായത് ഹിന്ദിയും ഇംഗ്ലീഷും ഒഴികെ ബാക്കി എല്ലാ സബ്ജക്റ്റും ഒന്ന് ഓരോ ക്ലാസ് ഓരോ ടോപ്പിക്ക് വെച്ചെടുത്ത് പോകാനായിട്ട് ഓരോ ടോപ്പിക്ക് വെച്ച് പഠിക്കാനായിട്ട്. ഇപ്പോൾ സയൻസിലെ ഒരു ടോപ്പിക്ക്, മാത്സിലൊരു മാത്സ് സാധനം എടുക്കാൻ പറയാം, എന്നാൽ പോലും മാത്സിൻ്റെ ഒരു സിമ്പിൾ ടോപ്പിക്ക്, സോഷ്യൽ സയൻസിൻ്റെ ഒരു ടോപ്പിക്ക് തുടങ്ങിയ ഓരോന്നും ഹിന്ദിയും ഇംഗ്ലീഷും അങ്ങനെ ചോദിക്കാറില്ല. ഇംഗ്ലീഷ് ചോദിക്കാറില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ MA rank MAയിൽ ഇംഗ്ലീഷ് ബിരുദധാരിയാണ്, അല്ലെങ്കിൽ BA English ബിരുദധാരിയാണ്, MA English ബിരുദധാരിയാണെങ്കിൽ ഇന്നതാണല്ലേ നിങ്ങളുടെ സബ്ജക്റ്റ്. ഓ, MA ബിരുദധാരിയാണ് ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ MA ബിരുദധാരിയാണ്, അല്ലെങ്കിൽ BA ബിരുദധാരിയാണ് ഇംഗ്ലീഷിൽ. അപ്പോൾ ഒരു ഇംഗ്ലീഷിനൊരു ക്ലാസ് അങ്ങ് എടുത്ത് ഡെമോ എന്ന് പറഞ്ഞാൽ അത് അയ്യോ ഞാൻ പ്രിപ്പയർ ചെയ്തിട്ട് വന്നിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം എന്താണ്, നിങ്ങൾ ആ വിഷയത്തിൽ ഒരു ഡിഗ്രി ഉള്ള അല്ലെങ്കിൽ മാസ്റ്റർ ഡിഗ്രി ഉള്ള വ്യക്തിയാണെങ്കിൽ അങ്ങനെ ചോദിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ സബ്ജക്റ്റ് ഇപ്പോൾ BA economics എടുത്തൊരാൾ എക്കണോമിക്സ് എന്നൊരു ടോപ്പിക് എടുത്തിട്ട് പഠിച്ചിട്ട് പോവുകയാണെങ്കിൽ നല്ലതായിരിക്കും. ചിലപ്പോൾ അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് നോക്കുന്നു. സർട്ടിഫിക്കറ്റ് നോക്കിയിട്ട് ഓ BA economics ആണല്ലേ ഡിഗ്രി, എന്നാൽ ഒരു ഡെമോ ക്ലാസ് എടുത്ത് എക്കണോമിക്സിലെ ടോപ്പിക് എടുത്ത് ഒരു ഡെമോ ക്ലാസ് കാണിച്ചേ, അല്ലെങ്കിൽ ഓ BA literature ആണല്ലേ BAക്ക് എടുത്തേക്കുന്നത്, അങ്ങനെയാണ് ഇംഗ്ലീഷിലൊരു ടോപ്പിക്ക് എടുത്തൊന്ന് കാണിച്ച്. ചിലപ്പോൾ അവിടെ ഇരിക്കുന്ന ആ ഇൻ്റർവ്യൂ ബോർഡിലിരിക്കുന്ന ആൾ ആ നമ്മുടെ സബ്ജക്റ്റിൽ മാസ്റ്റർ ഡിഗ്രിയൊക്കെ ഉള്ള ആളായിരിക്കും. അതുകൊണ്ട് നമ്മൾ പറയുന്ന കാര്യങ്ങൾ കറക്റ്റാണോന്ന് അവർ ഇവാലുവേറ്റ് ചെയ്യാൻ അവരെ കൊണ്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഡിഗ്രി PG ഒക്കെ ഉള്ള വ്യക്തിയാണെങ്കിൽ ഏത് സബ്ജക്റ്റിലാണോ നിങ്ങൾ സ്പെസിഫൈ ചെയ്തിരിക്കുന്നത് ആ സബ്ജക്റ്റിൻ്റെ ഒരു ടോപ്പിക് കൂടി എടുത്ത് പഠിച്ചിട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അത് കൂടാതെ തന്നെ സോഷ്യലിൻ്റെയോ മാത്സിൻ്റെയോ മലയാളം ചോദിക്കാറില്ല കേട്ടോ. ലാംഗ്വേജുകളൊന്നും അങ്ങനെ ചോദിക്കാറില്ല സാധാരണഗതിയിൽ. അതായത് ഞാനിപ്പോൾ പറഞ്ഞല്ലോ, നിങ്ങളുടെ മാസ്റ്റർ ഡിഗ്രിയോ ഡിഗ്രിയോ നിങ്ങൾ ലാംഗ്വേജിൽ എടുത്തിട്ടുള്ള വ്യക്തിയാണെങ്കിൽ അതൊന്ന് അറിഞ്ഞു വെച്ചിരിക്കുക. അതല്ല നിങ്ങൾക്ക് അതൊന്നും ലാംഗ്വേജിലൊന്നും നിങ്ങൾക്ക് മാസ്റ്റർ ഡിഗ്രിയോ ഡിഗ്രിയോ ഒന്നും ഇല്ലെങ്കിൽ മറ്റുള്ള സബ്ജക്റ്റ് കൂടി, അതായത് സയൻസ്, സോഷ്യൽ, മാത്സ് ഒക്കെ ഒന്ന് ഓരോ ടോപ്പിക് വെച്ച് പഠിപ്പിക്കാനായിട്ട് നോക്കി പോകുന്നത് നല്ലതായിരിക്കും. കാരണം നിങ്ങൾ LPയിലും UPയിലും ക്ലാസ് എടുക്കുന്ന ഒരു അധ്യാപകൻ എങ്ങനെയാണ് ഏത് സബ്ജക്റ്റ് വേണമെങ്കിലും കൈകാര്യം ചെയ്യണം. അവിടെ നമ്മളുടെ സബ്ജക്റ്റ് ഇന്നതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. UP സെക്ഷനിൽ നമുക്ക് കിട്ടുന്ന സബ്ജക്റ്റ് എടുക്കേണ്ടി വരും. ഹൈസ്കൂളിലോ ഹയർ സെക്കൻഡറിയിലാണ് നമ്മൾ ഒരു സ്പെസിഫിക് സബ്ജക്റ്റ് കൈകാര്യം ചെയ്യുന്നുള്ളൂ. അതുകൊണ്ടാണ് എല്ലാ സബ്ജക്റ്റിൽ നിന്ന് ഓരോ ടോപ്പിക്കെങ്കിലും പഠിച്ചിട്ട് പോകണമെന്ന് ഞാൻ പറയാൻ കാരണം. ചിലപ്പോൾ അങ്ങനെയൊന്നും ചോദിക്കാൻ സാധ്യതയില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടോപ്പിക്ക് ഡെമോ എടുക്കാനേ പറയാറുള്ളൂ. നിങ്ങളുടെ ഡിഗ്രി വെച്ചിട്ട് ഡിഗ്രിയോ PGയോ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടുള്ള സബ്ജക്റ്റ് കൂടി പഠിച്ചിട്ട് പോകാൻ പറയാൻ കാരണം കഴിഞ്ഞ തവണ അങ്ങനെ ചോദിച്ചിട്ടുണ്ട്. ഡെമോ ക്ലാസ് എടുക്കാനായിട്ട് ഓ നിങ്ങൾ ഇന്ന സബ്ജക്റ്റിൽ ബിരുദധാരിയാണല്ലേ, എന്നാൽ ഈ സബ്ജക്റ്റിൽ നിന്നൊന്ന് ഒരു ഡെമോ ക്ലാസ് എടുത്ത് കാണിച്ചെന്ന് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അതുകൂടി ഒന്ന് അറിഞ്ഞു വെച്ചിട്ട് പോവുക. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നിങ്ങളുടെ ഡിഗ്രിയോ PGയോ ഉള്ള സബ്ജക്റ്റിനെ കുറിച്ച് ഒന്ന് അറിഞ്ഞിട്ട് പോവുക. ഫാദർ ഓഫ് എക്കണോമിക്സ് ആരാണ്, പ്രധാനപ്പെട്ട എക്കണോമിക്സിലെ പുസ്തകങ്ങൾ രചിച്ചിട്ടുള്ള വ്യക്തികൾ, അങ്ങനെ ഓരോ സബ്ജക്റ്റിനും അതിൻ്റേതായിട്ടുള്ളൊരു എന്താ പറയുക, അതിന് വേരുകളുണ്ടാവുമല്ലോ. ഓരോ സബ്ജക്റ്റ് ഉണ്ടായ ആ സബ്ജക്റ്റിൻ്റെ പ്രത്യേകത, അല്ലെങ്കിൽ സബ്ജക്റ്റ് വന്ന അതിൻ്റെ ഫാദർ ആരാണ്, അങ്ങനെ ഓരോരോ സബ്ജക്റ്റിനും സ്പെസിഫിക് ആയിട്ട് ഓരോ കാര്യങ്ങളുണ്ടാവും കാണുമല്ലോ. അതും കൂടി ഒന്ന് അറിഞ്ഞു വെച്ചിട്ട് പോവുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഇപ്പോൾ വേണമെങ്കിൽ ഇങ്ങനെ ചോദിക്കാം, ഓ MA ബിരുദധാരിയാണ് ഇന്ന സബ്ജക്റ്റിലാണ്, BA ബിരുദധാരിയാണ് ഇന്ന സബ്ജക്റ്റിലാണല്ലേ, അപ്പോൾ ആരാണ് ഫാദർ ഓഫ് എക്കണോമിക്സ് എന്ന് പറയുന്നത്, അങ്ങനെ ആഡം സ്മിത്തിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാമോ, അങ്ങനെയൊക്കെ വേണമെങ്കിൽ ഒന്ന് രണ്ട് പേരെ കുറിച്ച് ചോദിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ബേസിക് ഒന്ന് അറിഞ്ഞിട്ട് പോവുകയാണെങ്കിൽ നല്ലതായിരിക്കാം. എങ്ങനെയാണ് ഇൻ്റർവ്യൂവിൻ്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്, അതേക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. 14 മാർക്കാണ് മാക്സിമം കിട്ടാൻ പോകുന്ന മാർക്ക്. അതായത് സാധാരണഗതിയിൽ ഇതുവരെ ഇൻ്റർവ്യൂവിന് നൽകിയിട്ടുള്ള ടോപ്പ് മാർക്ക് എന്ന് പറയുന്നത് 14ആണ്. ഏറ്റവും കുറവ് മാർക്കായിട്ട് നൽകിയിട്ടുള്ളത് 8 അല്ലെങ്കിൽ 9ആണ്. അതിൻ്റെ താഴത്തേക്ക് പോകാറില്ല. ഏറ്റവും ടോപ്പ് മാർക്കായിട്ട് നൽകിയിട്ടുള്ളത് 14ആണ്. അപ്പോൾ ഈ 14 മാർക്ക് ലഭിക്കണമെങ്കിൽ നമ്മളെന്താണ് അത്ര മികച്ച രീതിയിൽ പെർഫോമൻസ് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ 14 മാർക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ഓ ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് 14 മാർക്കാണോ കിട്ടുന്നതെന്ന് ചോദിക്കും. അങ്ങനെയല്ല, 14 മാർക്ക് എല്ലാവർക്കും ചെല്ലുന്ന എല്ലാവർക്കും ഒരു 14 മാർക്ക് കൊടുക്കില്ല.
അത്ര നന്നായിട്ട് നമ്മുടെ ആ ഒരു കോൺഫിഡൻസ് ലെവല്, നമ്മുടെ ഒരു ആറ്റിറ്റ്യൂഡ്, നമ്മൾ പറയുന്ന കാര്യങ്ങൾ, നമുക്ക് നമ്മുടെ ഉള്ള ദീർഘവീക്ഷണം, നമ്മുടെ എന്താണ് നമ്മൾ ഓരോ കാര്യങ്ങളെ നോക്കി കാണുന്ന രീതി, ഇതിനൊക്കെയാണ് അവർ ആ ഒരു മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്. നമ്മുടെ ഡെമോ ക്ലാസ്, നമ്മുടെ ഇൻട്രൊഡക്ഷൻ, നമ്മുടെ ഹോബീസ് നമ്മൾ നൽകുന്ന ഉത്തരങ്ങൾ, ഇതിനൊക്കെ ബേസ് ചെയ്തുകൊണ്ടാണ് എന്ത് നൽകുക, ഈ 14 മാർക്ക് നൽകുക. അപ്പം നമ്മൾ ഓരോരുത്തരുടെയും ലക്ഷ്യം എന്ത് തന്നെയായിരിക്കണം? ഈ 14 മാർക്ക് തന്നെയായിരിക്കണം. അതുകൊണ്ടാണ് ഒബ്ജക്റ്റീവ് ടൈപ്പ് പരീക്ഷയ്ക്ക് എന്ത് പ്രാധാന്യം LP UP-യിലുണ്ടോ അതേ പ്രാധാന്യം എന്തിനുമുണ്ടെന്ന് പറയുന്നത്, ഇൻ്റർവ്യൂവിലുമുണ്ടെന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ രണ്ടുപേരും, ഇപ്പം നിങ്ങളുടെ ഒരു സുഹൃത്ത്, ആ സുഹൃത്തിന് നിങ്ങളെക്കാളും മാർക്ക് കുറവാണ്, അയാൾക്കും ഇൻ്റർവ്യൂ ഉണ്ട്, പക്ഷേ നിങ്ങളാണ് ഇപ്പം ലിസ്റ്റ് വന്നേക്കുന്നതിൽ കുറച്ച് ഉയർന്ന റാങ്കിൽ നിൽക്കുന്നത്. പക്ഷേ നിങ്ങൾ ഇപ്പം എന്താണ് വലിയ കാര്യമായിട്ടൊരു എന്താണ് നന്നായിട്ട് പഠിക്കാതെയാണ്, അല്ലെങ്കിൽ വലിയ കാര്യമായിട്ടൊന്നും ഇൻ്റർവ്യൂവിന് എടുക്കുക, ലാഘവത്തോടെ ഇൻ്റർവ്യൂവിന് എടുത്തിട്ടാണ് പെർഫോമൻസ് ചെയ്യാൻ പോകുന്നത്. നിങ്ങളുടെ സുഹൃത്ത് നല്ല രീതിയിൽ പഠിച്ച് പ്രിപ്പയർ ചെയ്തിട്ടാണ് ഇൻ്റർവ്യൂവിനെ അഭിമുഖീകരിക്കാൻ പോകുന്നതെന്ന് കരുതുക. നിങ്ങൾക്ക് ഇൻ്റർവ്യൂവിന് ലഭിച്ച മാർക്ക് എന്ന് പറയുന്നത് ഒരു 9 മാർക്കും നിങ്ങളുടെ സുഹൃത്തിന് 14 മാർക്കുമാണെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾക്കാണ് ഇപ്പം നിലവിൽ ലിസ്റ്റ് വന്നപ്പോൾ നിങ്ങൾക്കാണ് കൂടുതൽ മാർക്ക് ലഭിച്ചേക്കുന്നത്, സുഹൃത്തിന് മാർക്ക് കുറവാണ്. പക്ഷേ ടോട്ടൽ മാർക്ക് കൂട്ടുമ്പോൾ ആര് മുൻപന്തിയിലേക്ക് അല്ലെങ്കിൽ നിങ്ങളെ മറികടന്ന് ആര് വരും? നിങ്ങളുടെ സുഹൃത്ത് വരും. കാരണം അത്രമാത്രം ആ റാങ്കിനെ മാറ്റിമറിക്കാനുള്ള ഒരു പവർ എന്തിനുണ്ട്? ഇൻ്റർവ്യൂവിനുണ്ട്. അപ്പോൾ എല്ലാവരും ഫോക്കസ് ചെയ്യേണ്ടത് എന്തിലാണ്? ആ ഒരു 14 മാർക്കിലാണ് ഫോക്കസ് ചെയ്യേണ്ടത്. 14 മാർക്ക് നമുക്ക് വേണം. നമുക്ക് ഇപ്പോൾ ഉള്ള പൊസിഷനിൽ നിന്ന് കുറച്ചും കൂടെ മുൻപന്തിയിലേക്ക് കുതിച്ചു ചാടാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതിന് ഡ്രസ്സപ്പ്, ഫയൽ അറേഞ്ച്മെൻറ്റ്, നമ്മുടെ ബയോഡേറ്റ, അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ നീറ്റ് ആൻഡ് ക്ലിയർ ആയിരിക്കണം. ഹോബീസ് ഈ പറയുന്ന രീതിയിലുള്ള ക്ലിയർ ആയിരിക്കണം. ഹോബീസ് എങ്ങനെ കൊടുക്കണം, ഏറ്റവും ഈസി ആയിട്ട് പറയാൻ പറ്റുന്ന 6 ഹോബീസിനെ കുറിച്ചും അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, കണ്ടു നോക്കണം കേട്ടോ. അതുപോലെ ഇൻട്രൊഡക്ഷൻ പറയുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതും ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കണ്ടു നോക്കുക. പിന്നെ ഡെമോ ക്ലാസ് എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, അത് എങ്ങനെ എടുക്കണം എന്ന് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയുമാണ് ഓവറോൾ നിങ്ങൾ ഇൻ്റർവ്യൂവിന് വേണ്ടി ഒന്ന് തയ്യാറെടുക്കുമ്പോൾ ഏറ്റവും കൂടുതലായിട്ട് ശ്രദ്ധിച്ചിരിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻ്റർവ്യൂവിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥി question bank set വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ LPUP interview എന്ന് മെസ്സേജ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് അത് ഒരുപാട് ഉപകാരപ്പെടുന്നതായിരിക്കും. അത്ര ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ ആ question bank set ചെയ്തെടുത്തിട്ടുണ്ട്. മറക്കണ്ട. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. Thank you so much.